Hello guys, good morning. നല്ലൊരു ഞായറാഴ്ചയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഗൈസ്, സൗദി അറേബ്യയിൽ ഇപ്പോൾ നല്ല തണുപ്പാണ്. ഇവിടെ ഇപ്പോൾ ഈ തണുപ്പിലും ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കുറച്ച് ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലും അതുപോലെ ഒരു ലക്ഷം രൂപയൊക്കെ സാലറി കിട്ടുന്ന കുറച്ച് നല്ല ജോബ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇന്റർവ്യൂ അടുത്ത ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളെ ഫാമിലിയോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, എല്ലാവർക്കും അവധിയായിരിക്കും എന്നറിയാം. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഈ നാല് ദിവസങ്ങളിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ സി വി കളക്ഷൻ, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ മൂന്ന് വീഡിയോകളിലായിട്ട്. അപ്പോൾ ഇന്ന് അവധിയുള്ളവരൊക്കെ നമ്മുടെ ആ വീഡിയോകൾ മിസ്സായി പോയിട്ടുള്ള വീഡിയോകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ജോലിയാണോ ആഗ്രഹിക്കുന്നത് ആ ജോലികൾ അതിലുണ്ടോയെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ആ മൂന്ന് വീഡിയോകളും മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതിനോടൊപ്പം ഇന്ന് ഞാനിപ്പോൾ ഈ പോസ്റ്റ് ചെയ്യാൻ പോകുന്ന ഈ വീഡിയോ നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. കാരണം ഏത് ജോലിയാണ് നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളതെന്ന് അറിയില്ല. ഞാൻ പലതരത്തിൽ മിക്സ് ചെയ്തിട്ടുള്ള വീഡിയോകളാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നമ്മുടെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യും വേണം. പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. കാരണം ഇന്റർവ്യൂ ഡീറ്റെയിൽസ്, സൗദിയിലേക്ക് ആദ്യമായിട്ട് വരുന്നവർക്കുള്ള ടിപ്സ്, ഇവിടെ എങ്ങനെയാണ് എന്താണ് കാര്യങ്ങൾ, എന്തൊക്കെയാണ് നിങ്ങൾ അറിയേണ്ടതെന്നുള്ള തരത്തിലുള്ള ടിപ്സ് വീഡിയോകളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് എന്താണ്, നിങ്ങൾ എന്ത് തരത്തിലുള്ള ജോലിയാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയും. വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള ജോലികളും കണ്ടുപിടിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കാവുന്നതാണ്. ഒപ്പം ഈ ചാനലിനെ കുറിച്ച് അറിയാത്തവർക്കും ഈ വീഡിയോകൾ കാണാത്തവർക്കും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അത്രയധികം ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ കൂടുതൽ സംസാരിച്ച് സമയം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ സാധാരണ എല്ലാ ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത് സൗദി അറേബ്യയിലത്താണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് ഞാനൊന്ന് മാറ്റി പിടിച്ചിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് കുറച്ച് കുവൈറ്റിലത്തെയാണ്. കുവൈറ്റിലേക്കുള്ള ജോബ് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. നമുക്ക് രാജ്യം ഏതായാലും നമുക്ക് നല്ലൊരു ജോലി കിട്ടിയാൽ മതി, നല്ല ശമ്പളം കിട്ടണം, അതുവഴി നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥകളൊക്കെ ഒന്ന് മെച്ചപ്പെടണം, അങ്ങനെയൊക്കെയല്ലേ തന്നെ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് കുവൈറ്റിലേക്കുള്ള നല്ല കുറച്ച് ഓഫറുകളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് ആദ്യത്തെ ഒരു ഇന്റർവ്യൂ നടക്കുന്നത് നമ്മുടെ കുവൈറ്റിലുള്ള ഒരു പ്രശസ്തമായിട്ടുള്ള ഓട്ടോ ഗ്യാരേജ് കമ്പനിയിലേക്ക് car മെക്കാനിക്കുകളെയാണ് അവർ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു car മെക്കാനിക്കിൻ്റെ ഒരു ഒഴിവിലേക്ക് അവർ ആവശ്യപ്പെടുന്ന യോഗ്യതയുള്ള ആളുകളുടെ യോഗ്യത എന്ന് പറയുന്നത് അവർക്ക് ജി സി സി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് ഒരു തനിച്ച് തന്നെ ഒരു വണ്ടി അല്ലെങ്കിൽ ഒരു കാറ് വന്നു കഴിഞ്ഞാൽ അത് ഇൻസ്പെക്ഷൻ ചെയ്യാനുള്ള ഒരു അറിവുണ്ടായിരിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം, അവർക്ക് ഒരു എൻജിനെ കുറിച്ചിട്ടുള്ള അതിൻ്റെ എൻജിൻ പണികളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം അറിയണം. അതായത് ഇപ്പോൾ ഒരു എൻജിൻ റീബിൽഡ് ചെയ്യുക, അതുപോലെ തന്നെ അതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യാനും, അതുപോലെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ കാര്യങ്ങൾ, അതുപോലെ അതിൻ്റെ ബ്രേക്കിൻ്റെ വർക്കുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം ചെയ്യാനുള്ള ഒരു അറിവുണ്ടായിരിക്കണം. അത് നിർബന്ധമാണ്.
അപ്പോൾ ഇതിനവരൊരു സാലറി ആയിട്ട് പറയുന്നത് ഏകദേശം എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടാണ്. എന്നാലും അവർ പറയുന്നത് ഇരുന്നൂറ് kuwait ദിനാറ് മുതൽ മുന്നൂറ്റമ്പത് kuwait ദിനാറ് വരെയാണ്. അത് ഏകദേശം നമ്മുടെ ഇന്ത്യൻ മണി അമ്പത്തയ്യായിരം രൂപ മുതൽ ഏകദേശം തൊണ്ണൂറ്റി ഏഴായിരം രൂപ വരെ, അതായത് ഒരു ലക്ഷത്തിന് മൂവായിരം റിയാൽ കുറവ്. ഇതാണ് അവർ പറയുന്ന സാലറി എന്ന് പറയുന്നത്. ഇതിലവർ പറയുന്നത് ഏകദേശം ഒൻപത് മണിക്കൂറാണ് ഡെയിലി ഡ്യൂട്ടി ഉണ്ടാവുക. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവർ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഒരിക്കൽ കൂടി ഞാൻ പറയാം, ഇതിൽ നിങ്ങൾക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജി സി സി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഒരു വണ്ടി വന്നാൽ, ഒരു കാറ് വന്നാൽ അത് സ്വന്തമായിട്ട് ഇൻസ്പെക്ഷൻ ചെയ്യാനുള്ളൊരു അറിവുണ്ടായിരിക്കണം, കഴിവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ മൂന്നാമത് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം വണ്ടിയുടെ എൻജിൻ പണികൾ അത്യാവശ്യം അറിയണം. അതുപോലെ തന്നെ എൻജിൻ റീബിൽഡ് ചെയ്യുക, അതുപോലെ എൻജിൻ ഓയിലിൻ്റെ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത്, അതുപോലെ എയർ ഫിൽറ്ററിൻ്റെ കാര്യങ്ങൾ, ബ്രേക്കിൻ്റെ അത്യാവശ്യം ബ്രേക്കിൻ്റെ വർക്കുകൾ, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ വർക്കുകളും അത്യാവശ്യം അറിയണം. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, കാരണം ഒരു car ഗാരേജിലേക്ക് ഒരു ലക്ഷം രൂപ കൊടുത്ത് സാലറിയിൽ ആളെടുക്കുമ്പോൾ എന്തൊക്കെ അറിയണം നമ്മൾ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അത്യാവശ്യം എല്ലാ പണികളും അറിയണം. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ മാസം ശമ്പളമൊക്കെ മേടിച്ച് സുഖമായിട്ട് നമുക്ക് ആ ജോലി ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു ജോബ് വേക്കൻസി ഏതാണെന്ന് നോക്കാം. രണ്ടാമത്തെ നമ്മുടെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസും ഈ സി വി കളക്ഷൻ്റെ ഡീറ്റെയിൽസൊക്കെ എനിക്ക് ലഭിക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയും പത്രമാധ്യമങ്ങൾ വഴിയൊക്കെയാണ്. ജോലി നിങ്ങൾക്ക് വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ടോ അതല്ലെങ്കിൽ ഈ ജോലിക്ക് ഞാൻ ആൾക്കാരെ ഏർപ്പാടാക്കി തരാമെന്ന് പറഞ്ഞിട്ടോ ഞാൻ ആരുടെ കയ്യിൽ നിന്നും പണമോ പാരിതോഷികമോ ഒന്നും തന്നെ വാങ്ങിയിട്ടില്ല. ഇനി നിങ്ങൾക്ക് ഈ ജോലിയൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഏജൻസികളോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോ നിങ്ങളോട് പൈസ ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ പണം കൊടുക്കുകയാണ്, അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമായിരിക്കും. ഈ വീഡിയോ ചെയ്ത ഞാനോ എൻ്റെ ഈ ചാനലോ അതിന് ഒരു തരത്തിലും ഉത്തരവാദിത്തം ഏൽക്കുന്നതല്ല. എല്ലാ കാര്യങ്ങളും സ്വന്തം റിസ്കിൽ ചെയ്യുക, വളരെയധികം അന്വേഷിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഡീറ്റെയിൽസിലേക്ക് പോവാം. രണ്ടാമത്തെ ഒരു ഇന്റർവ്യൂ നടക്കുന്നത് ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തിനാല്, അതായത് നാളെയാണ് നടക്കുന്നത്. ഓൺലൈൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. കുവൈറ്റിൽ തന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്, ലൈൻ cook എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഈ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കുള്ള ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് മെയിനായിട്ട് അവർ ആവശ്യപ്പെടുന്നത് ഹോട്ടൽ മാനേജ്മെൻറ്റിൽ നിങ്ങൾ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ള ഒരു ആളായിരിക്കണം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് അവർ പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് പറയുന്ന സാലറി എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് കുവൈത്തി ദിനാറാണ്. പ്ലസ് പതിനഞ്ച് റിയാൽ അവർ എക്സ്ട്രാ ഫുഡ് എന്ന് പറഞ്ഞിട്ടൊരു പതിനഞ്ച് കുവൈത്തി ദിനാർ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കും മനസ്സിലായിട്ടില്ല. ഒരു റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് പതി പതിനഞ്ച് കുവൈത്തി ദിനാർ എക്സ്ട്രാ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്ത് തന്നെ ആയാലും രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഒമ്പത് മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും എന്നാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കുന്നതാണ്. ഞാൻ ഒന്നുകൂടെ പറയാം, കുവൈറ്റിൽ തന്നെയുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ലൈൻ cook എന്നുള്ള ഒരു പോസ്റ്റിലേക്കാണ് ഒഴിവുള്ളത്.
ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിങ്ങൾക്കുള്ള ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഹോട്ടൽ മാനേജ്മെൻറ്റിൽ ഒരു ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളായിരിക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. ഒൻപത് മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും. അതോടൊപ്പം തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടാവും. നൂറ്റി മുപ്പത് കുവൈത്തി ദിനാറാണ് അവർ സാലറി പറയുന്നത്. പ്ലസ് അഞ്ച് കുവൈത്തി ദിനാറ് ഫുഡിനെന്ന് പറഞ്ഞിട്ട് അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് ചോദിക്കുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അവരുമായിട്ട് ബന്ധപ്പെടുന്നതിനുള്ള നമ്പറിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചോളൂ. ഇന്ന് ഞായറാഴ്ചയാണ്, നിങ്ങളെല്ലാവരും ഫ്രീ ആയിരിക്കും എന്നറിയാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. നമുക്ക് നേരെ മൂന്നാമത്തെ ഇന്റർവ്യൂ ഏതാണെന്ന് നോക്കിയിട്ട് വരാം. മൂന്നാമത്തെ ഒരു ഇന്റർവ്യൂ നടക്കുന്നത് കുവൈറ്റിൽ തന്നെയുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഫർണിച്ചർ കമ്പനിയിലേക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ആ ഫർണിച്ചർ കമ്പനിയിലേക്ക് wall covering and carpet installer എന്നുള്ള പോസ്റ്റിലേക്കാണ് ഇന്റർവ്യൂ നടത്തുന്നത്. ഞാൻ ഒന്നുകൂടെ പറയാം, wall covering and carpet installer. ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ പറയുന്ന ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ മേഖലയിൽ ഒരു മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടാവണം. അതായത് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ നിങ്ങളുടെ പ്രായപരിധി ഒരു മാക്സിമം മുപ്പത്തഞ്ച് വയസ്സാണ് അവർ പറയുന്നത്. മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളെയാണ് അവർക്ക് ആവശ്യമുള്ളത്. ഒപ്പം നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ഫ്രീ അക്കോമഡേഷനാണ്. ഒമ്പത് മണിക്കൂറാണ് ഡ്യൂട്ടി ഉണ്ടായിരിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരിക്കും. നിങ്ങൾക്കുള്ള സാലറി എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി അൻപത് കുവൈത്തി ദിനാറ് പ്ലസ് ഇരുപത് കുവൈത്തി ദിനാറ് ഫുഡിനും കൂടി ഇരുന്നൂറ് കുവൈത്തി ദിനാറാണ് അവർ പറയുന്നത്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ കുവൈറ്റിൽ തന്നെയുള്ള വളരെ പ്രശസ്തമായ ഒരു ഫർണിച്ചർ കമ്പനിയിലേക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ട യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ വാൾ കവറിങ് അതുപോലെ കാർപ്പറ്റ് ഇൻസ്റ്റാളർ എന്നുള്ള മേഖലയിൽ മൂന്ന് വർഷത്തെ ഒരു പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ വയസ്സെന്ന് പറയുന്നത് ബിലോ തേർട്ടി ഫൈവ്, അതായത് മുപ്പത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള ഒരാളായിരിക്കണം. ഒപ്പം ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി, ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരിക്കും, ഫ്രീ അക്കോമഡേഷനാണ്. നിങ്ങളുടെ സാലറി എന്ന് പറയുന്നത് നൂറ്റി അൻപത് കുവൈത്തി ദിനാറ് പ്ലസ് ഇരുപത് കുവൈത്തി ദിനാറ് നിങ്ങൾക്ക് ഫുഡിനായിട്ട്, അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ് കുവൈത്തി ദിനാറാണ് നിങ്ങൾക്ക് സാലറി ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നാലാമത്തെ ജോബ് വേക്കൻസി ഏതാണെന്ന് നോക്കാം. നമ്മുടെ നാലാമത്തെ ഒരു ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നേരത്തെ പറഞ്ഞ അതേ ഫർണിച്ചർ കമ്പനിയിലേക്ക് തന്നെയാണ്. ഇന്റീരിയർ ഡിസൈനർ കം സെയിൽ എന്നുള്ള ഒരു പോസ്റ്റിലേക്കാണ് അവരാളെ തിരഞ്ഞെടുക്കുന്നത്. അതായത് നമ്മൾ ഇന്റീരിയർ ഡിസൈനിങ് അതിനൊപ്പം തന്നെ അതിൻ്റെ സെയിലും കൂടി ചിലപ്പോൾ ശ്രദ്ധിക്കേണ്ടി വരും. അതിനായിട്ട് അവർ പറയുന്ന യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഇന്റീരിയർ കം സെയിൽ എന്നുള്ളൊരു പോസ്റ്റിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു നാലഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അവർ ഒന്നാമതായിട്ട് അവർ ചോദിക്കുന്നത്. രണ്ടാമതായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് മുപ്പത്തഞ്ച് വയസ്സാണ് മാക്സിമം നിങ്ങളുടെ ഒരു ഏജ് ലിമിറ്റ്, അതായത് മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളെയാണ് അവർക്ക് ആവശ്യമുള്ളത്. ഒപ്പം നിങ്ങൾക്ക് ഈ ക്ലയൻ്റായിട്ട് വരുന്നവരെയൊക്കെ ഒന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ കൺവിൻസ് ചെയ്യിക്കാനുള്ള ഒരു എബിലിറ്റി ഉണ്ടാവണം, അതൊരു കഴിവുണ്ടായിരിക്കണം എന്നുള്ളത് തന്നെയാണ്.
ഇതിന് നിങ്ങൾക്ക് ഡെയിലി ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് സാലറി എന്ന് പറയുന്നത് ഏകദേശം നാനൂറ് കുവൈത്തി ദിനാറാണ്. ഞാൻ കണക്ക് കൂട്ടിയപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി ഏഴായിരം രൂപയോളം വരുന്നുണ്ട്. നല്ലൊരു ഓഫറാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, നേരത്തെ നമ്മൾ പറഞ്ഞ അതേ ഫർണിച്ചർ കമ്പനിയിലേക്ക് തന്നെ ഇൻറ്റീരിയർ ഡിസൈനർ കം സെയിൽ എന്നുള്ള പോസ്റ്റിലേക്കാണ് ആളെ എടുക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കുന്നതിനുള്ള ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് മാക്സിമം നിങ്ങളുടെ ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സിന് താഴെയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ഇൻറ്റീരിയർ കം സെയിൽ എന്നുള്ള ജോലി ചെയ്തിട്ടുള്ള ഒരു നാലഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നുണ്ട്. ഒപ്പം ക്ലയൻസുകളെ നിങ്ങൾ കാര്യങ്ങളൊന്ന് പറഞ്ഞ് ധരിപ്പിക്കുന്നതിനുള്ളൊരു എബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഒപ്പം ആഴ്ചയിൽ ഒരു ദിവസത്തെ ലീവ് ഉണ്ടായിരിക്കും. ഇതിനവർ പറയുന്ന സാലറി എന്ന് പറയുന്നത് നാനൂറ് കുവൈത്തി ദിനാറാണ്. നിങ്ങളൊന്നത് കൺവേർട്ട് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ ഈ ജോലിക്ക് അപ്ലൈ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഈ ജോലിക്ക് ഇപ്പം ഞാൻ ഈ പറഞ്ഞ നാല് ജോലി ഒഴിവുകളുടെയും കാര്യങ്ങളും നിങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് mallufromsaudi എന്നുള്ള ഇൻസ്റ്റഗ്രാം I D ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഈ ജോ നല്ല ശമ്പളമുള്ള ഈ ജോലികളുടെയൊക്കെ ഡീറ്റെയിൽസ് കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾക്ക് ഇതിൽ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് സംസാരിക്കാനുള്ള നമ്പർ ഞാൻ തരുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് വീണ്ടും ഒന്നുകൂടി പറയുകയാണ്, പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ ക്വാളിഫിക്കേഷൻസ്, നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങൾ എന്ത് ജോലിയാണ് ആഗ്രഹിക്കുന്നത്, ഇതൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനലിനെ കുറിച്ചൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലും ബെറ്റർ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് ദാസൻ.